ഹസ്ബൻഡും വൈഫും പിരിഞ്ഞ് താമസിക്കുന്നു. ഇവരുടെ മകൾക്കാണെങ്കിൽ അച്ഛൻ്റെ കൂടെ താമസിക്കാനാണ് ഇഷ്ടം. അങ്ങനെ കാലങ്ങൾ മുന്നോട്ട് പോകുന്നു. ഒരു ദിവസം സ്കൂളിൽ വെച്ചിട്ട് ഈ പെൺകുട്ടി മയങ്ങി വീഴുന്നു. എന്താണെന്ന് ടെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് ആ പതിമൂന്ന് വയസ്സ് പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്ന കാര്യം അറിയുന്നത്. ഈ പെൺകുട്ടിയെ ഇത്രയും നാൾ വളർത്തിയത് അവളുടെ അച്ഛനാണ്. അതുകൊണ്ട് തന്നെ ഇതിന് കാരണം അവളുടെ അച്ഛനാണെന്നും പറഞ്ഞ് സ്കൂൾ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ സ്വന്തം അമ്മയും കൂടിയിട്ട് കാട്ടിക്കൂട്ടുന്ന കുറേ കാര്യങ്ങൾ ഈ ഒരു മൂവിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാ മച്ചാമാർക്കും സിനിമാറ്റോഗ്രാഫറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ മഴയത്ത് എന്ന ഒരു മലയാളം മൂവിയാണ്. നമ്മുടെ ഹീറോയുടെ പേര് വേണുഗോപാൽ എന്നാണ്. ഹീറോയുടെ ഭാര്യയുടെ പേര് അനിത. ഇവർക്ക് രണ്ടുപേർക്കും കല്യാണമായിട്ട് ഉമ്മി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഈ കുട്ടി കഥ പറയുന്ന രീതിയിലാണ് നമുക്ക് കാണിക്കുന്നത്. ഇതാണ് എൻ്റെ വീട്. വീട് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഇതെൻ്റെ സ്വർഗമാണെന്ന് പറയാം. എൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനും പിന്നെ ഞാനുമാണുള്ളത്. അമ്മയാണ് വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുന്നത്. അച്ഛൻ ജോലിക്ക് പോവും, ഞാൻ ക്ലാസ്സിലും പോകും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാന്ന് പറഞ്ഞിട്ട് ഒരു വേലക്കാരിയെ വെക്കാന്ന് പറഞ്ഞപ്പോൾ എന്തിനാ ഞാനിരിക്കുമ്പോൾ വേലക്കാരി എന്നാണ് അമ്മ ചോദിച്ചത്. അച്ഛനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അച്ഛന് പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നൊരു പ്രകൃതമാണ്. അതുകൊണ്ട് തന്നെ അമ്മയും അച്ഛനും ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചെന്ന് ആ പ്രോബ്ലം സോൾവ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷേ അവർ തന്നെ പെട്ടെന്ന് തന്നെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യും. എൻ്റെ അടുത്ത് ആരെങ്കിലും അച്ഛനെയാണോ അമ്മയാണോ ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും എനിക്കെൻ്റെ അച്ഛനെയാണ് ഇഷ്ടമെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ അത്രയും ജോളിയായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. എപ്പോഴും എൻ്റെ കൂടെ കളിക്കാനൊക്കെ വരും. അങ്ങനെയൊക്കെ ഉമ്മി പറയുന്നത് കാണിച്ച് ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിലും ഉമ്മി അച്ഛൻ്റെ കൂടെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അവളുടെ അമ്മയാണെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പോകാൻ സമയമായി, പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് അവളെ വിളിക്കുകയാണ്. ഇപ്പോൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇവളുടെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അതിനുശേഷം ഇവളെ ബസ്സൊക്കെ കയറ്റി വിടുന്നതൊക്കെ ഇവളുടെ അച്ഛനാണ്. ഇപ്പം നമ്മളുടെ ഹീറോ വർക്കിന് പോകാൻ വേണ്ടിയിട്ട് നേരെ ബൈക്ക് കൊണ്ട് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വെച്ചിട്ട് അവിടെ നിന്ന് ബസ് കയറി പോവുകയാണ്. അവിടെ വെച്ച് കട്ടായി ഇപ്പം നമുക്ക് ഹീറോയുടെ ഭാര്യ എൻ്റെ ഫ്രണ്ടിനെ കാണിക്കുന്നു. അവരാണെങ്കിൽ ഇപ്പോൾ കോളേജിൽ സ്ത്രീകൾക്കുള്ള കുറച്ച് നോളജ് കൊടുക്കാനാണെന്ന് പറഞ്ഞൊരു പ്രോഗ്രാം വെച്ചിട്ട് അവിടെ നിന്നും ആണുങ്ങൾക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്, തെറ്റായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ നമ്മളുടെ ഹീറോയുടെ ഭാര്യയും ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ അവൾക്ക് കൃത്യമായിട്ട് നമ്മളുടെ ഹീറോയുടെ ഭാഗത്തു നിന്നും കോൾ വരികയാണ്. എന്നിട്ട് എവിടെയാണെന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു രണ്ട് മിനിറ്റിൽ ഞാൻ വരാമെന്ന് പറയുന്നു. അതിനുശേഷം ഹീറോ ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഹീറോയുടെ ഭാര്യ വന്നിട്ട് കാറിൽ വന്നിറങ്ങുകയാണ്. നോക്കുമ്പോൾ മറ്റേ സുമ എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ കൂടെയാണ് നമ്മളുടെ ഹീറോയുടെ ഭാര്യ ഇപ്പോൾ ഇറങ്ങി വരുന്നത്. അപ്പോൾ ആ പെണ്ണിനെ കാണുന്നത് തന്നെ നമ്മളുടെ ഹീറോയ്ക്ക് ഇഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പുരുഷന്മാർക്കെതിരായിട്ട് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളും ഇത്തരത്തിലുള്ള സംസാരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഹീറോയ്ക്ക് അവരോട് വലിയ താല്പര്യമില്ല.
അങ്ങനെ ഇപ്പോൾ ഹീറോയും ഭാര്യയും കൂടി പോകുന്ന സമയത്ത് അവൻ ഭാര്യയുടെ അടുത്ത് പറയുന്നുണ്ട്, ആ പെണ്ണിൻ്റെ അടുത്ത് അധികം കമ്പനി അവൻ നിൽക്കണ്ട, അവളാൾ ശരിയല്ലെന്ന്. എന്നാൽ ഹീറോയുടെ ഭാര്യയാണെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, അവർ നല്ല സ്ത്രീയാണ്, നിങ്ങളുടെ അടുത്ത് ആരാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെയൊക്കെ സംസാരിച്ച് ഇവരവിടെ ഒരു ഷോപ്പിൽ കയറുന്നു. ഇന്നാണെങ്കിൽ നമ്മളുടെ ഉമിക്ക് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾക്ക് കേക്ക് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വീട്ടിൽ ചെന്നതിന് ശേഷം ഉമ്മി വളരെ ഹാപ്പി ആയിട്ട് കേക്കൊക്കെ മുറിച്ച് അച്ഛനും അമ്മയ്ക്കും ഒക്കെ കൊടുക്കുന്നു. അടുത്ത ദിവസം രാത്രി നമ്മളുടെ ഹീറോയും ഹീറോയിനും കൂടിയിട്ട് ഇങ്ങനെ അവരുടെ റൂമിലിരുന്ന് വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളുടെ ഉമിയാണെങ്കിൽ വേറെ റൂമിലാണ് കിടക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നോക്കുന്ന സമയത്താണ് പ്രായമാകാത്തൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ഒരു വാർത്ത ടി വിയിൽ വരുന്നത്. അപ്പോൾ ആ കുറ്റവാളിയുടെ മുഖം ഇങ്ങനെ മറച്ചുകൊണ്ടാണ് പോലീസ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മളുടെ ഹീറോയിൻ പറയും, ഇങ്ങനെയുള്ളവനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ മുഖം മറച്ചിട്ട് കൊണ്ടുപോകുന്നത്, അവൻ്റെയൊക്കെ മുഖം സമൂഹം കാണണം എന്നൊക്കെ ദേഷ്യത്തിൽ പറയുന്നു. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കറക്റ്റ് നമ്മളുടെ ഉമി അങ്ങോട്ട് വരുന്നു. അവൾ വന്നിട്ട് ഞാൻ ഇന്ന് അച്ഛൻ്റെ കൂടെയാണ് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരുടെയും നടുക്ക് കയറി കിടക്കുകയാണ്. അവളുടെ അമ്മയാണെങ്കിൽ നീ പോയി നിൻ്റെ റൂമിൽ കിടക്കുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവൾ വാശി പിടിച്ച് അവിടെ തന്നെ കിടക്കുന്നു. അടുത്ത ദിവസം എല്ലാ ദിവസത്തെയും പോലെ തന്നെ നമ്മളുടെ ഉമി ക്ലാസ്സിൽ പോകുന്നു. അതുപോലെ നമ്മളുടെ ഹീറോ ജോലിക്ക് പോകുന്നു. അങ്ങനെ ജോലി സ്ഥലത്ത് നിൽക്കുന്ന സമയത്താണ് ഉമിയുടെ സ്കൂളിൽ നിന്നും നമ്മളുടെ ഹീറോയ്ക്കൊരു കോള് വരുന്നത്. ഉമിക്ക് എന്തോ സുഖമില്ലാതായി, ഒന്ന് വരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഉടനെ തന്നെ നമ്മളുടെ ഹീറോ അങ്ങോട്ട് ചെല്ലുന്നു. അങ്ങനെ നമ്മളുടെ ഹീറോ ചെല്ലുന്ന സമയത്ത് വേറെ കുഴപ്പമൊന്നുമില്ല, അവൾക്ക് പനിയാണെന്ന് പറഞ്ഞിട്ട് ഉമിയെ നമ്മളുടെ ഹീറോയുടെ കൂടെ വിടുന്നു. ഇപ്പം നമ്മുടെ ഹീറോ ഉമിയെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. നമ്മളുടെ ഹീറോയിനെ വിളിച്ച സമയത്താണെങ്കിൽ അവളുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ ഇവൾ ഈ വീടൊക്കെ പൂട്ടിയിട്ട് ഫോണും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് എവിടേക്ക് പോയി എന്നൊക്കെ ഓർത്തിട്ട് നമ്മളുടെ ഹീറോയ്ക്ക് ആകെ ദേഷ്യം വരുന്നു. നമ്മളുടെ ഉമിക്കാണെങ്കിൽ തീരെ പറ്റുന്നില്ല, ഒന്ന് അകത്ത് കയറി ഒന്ന് കിടന്നാൽ മതി എന്നുള്ള സ്കീമിലാണ് അവൾ നിൽക്കുന്നത്. അങ്ങനെ ഇപ്പോൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് ദേഷ്യം വന്ന് ഹീറോ ആ പൂട്ട് പൊളിച്ച് ഉമിയെ അകത്ത് കയറ്റുന്നു. അങ്ങനെ ഇപ്പോൾ അകത്ത് കയറി ഉമിക്ക് ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഹീറോയിൻ വരികയാണ്. അവൾ ആ സുമി എന്ന് പറഞ്ഞ ആ ഒരു ലേഡിയുടെ കൂടെയാണ് അവിടേക്ക് വരുന്നത്. അവൾ വന്ന് നോക്കുന്ന സമയത്ത് ഇങ്ങനെ വാതിലിൻ്റെ പൂട്ടൊക്കെ പൊളിഞ്ഞ് താഴെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഹീറോയുടെയും ഉമിയുടെയും ചെരുപ്പും പുറത്ത് കാണുന്നുണ്ട്. അങ്ങനെ സുമയെ പറഞ്ഞു വിട്ടിട്ട് നമ്മളുടെ ഹീറോയിൻ നേരെ അകത്തോട്ട് കയറുകയാണ്. അങ്ങനെ അകത്തോട്ട് വരുന്ന സമയത്ത് നമ്മളുടെ ഹീറോ അവളെ കണ്ടപ്പോൾ അവളുടെ അടുത്ത് നല്ലപോലെ ദേഷ്യപ്പെടുന്നുണ്ട്. അതായത് നിനക്ക് ഇങ്ങനെ പുറത്തു പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ, നീ എവിടെ പോയതായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നു. അവളാണെങ്കിൽ സുമയുടെ ഒപ്പം അവളൊരു ഗാർമെൻറ്റ് ഷോപ്പ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഷോപ്പിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാണെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഫോണിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അത് ചാർജ് തീർന്ന് ഓഫായതാണെന്നൊക്കെ പറയുന്നു. പിന്നെ നമ്മളുടെ ഹീറോ അധികം അങ്ങനെ ദേഷ്യപ്പെടില്ല. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ അത് കാമാക്കി ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആക്കും. അടുത്ത ദിവസം രാവിലെ കുറച്ച് നേരത്തെ തന്നെ നമ്മളുടെ ഹീറോയിൻ എഴുന്നേറ്റിട്ട് അവൾ വീട്ടിലെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുന്നു. ഇവർക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഹീറോ നീ എന്താണ് ഇത്ര നേരത്തെ റെഡിയായിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സുമയുടെ ആ ഒരു ഷോപ്പ് ഇന്ന് ഓപ്പൺ ചെയ്യുകയാണ്, അപ്പോൾ എനിക്ക് അവിടേക്ക് പോകണം, ഇന്ന് മാത്രമല്ല ഇനി മുതൽ സ്ഥിരമായിട്ട് ഞാൻ അവിടെ പോകുന്നുണ്ടാവും, ഞാൻ അവിടെ ജോലിക്ക് കയറുകയാണെന്ന് പറയുന്നു.
ഇത് കേട്ട സമയത്ത് നമ്മളുടെ ഹീറോ, നീ ഇപ്പോൾ ജോലിക്ക് പോകേണ്ട കാര്യമുണ്ടോ, നിന്നെ ഞാൻ നല്ല രീതിയിലല്ലേ നോക്കുന്നേ, നീ ഇവിടെ ഇരിക്കുക, നീ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കാര്യം ആര് നോക്കൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ നിർബന്ധം പിടിച്ച് തന്നെ ജോലിക്ക് പോകുന്നു. ഇപ്പം നമ്മുടെ ഹീറോയുടെ ഭാര്യ വൈകിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. നമ്മളുടെ ഹീറോ ആണല്ലോ വാതിൽ പൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹീറോ താക്കോലും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഹീറോയ്ക്ക് അവൾ കോൾ ചെയ്യുന്ന സമയത്തും ഹീറോ കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. ശരിക്കും മുമ്പ് ഇതേപോലെ തന്നെയായിരുന്നു നമ്മളുടെ ഹീറോയിൻ്റെ അടുത്ത് അവളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അവളെ വിളിക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ്, ഇതുപോലെ വീട് അടച്ചും കിടക്കുകയായിരുന്നു. എന്നാൽ ആ ഒരു സിറ്റുവേഷനിൽ അധികം ദേഷ്യവും കാര്യങ്ങളൊക്കെ വന്നെങ്കിൽ പോലും ഹീറോ അത് മെച്ചുറായിട്ട് ഹാൻഡിൽ ചെയ്തു. എന്നാൽ ഇവിടെ നമ്മുടെ ഹീറോയിൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഹീറോയെ കാണാതാവുന്ന സമയത്ത് അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൾ അതിനുശേഷം ഈ സുമ എന്ന് പറഞ്ഞ ആ ഒരു ലേഡിയെ കോൾ ചെയ്തിട്ട്, ശരിക്കും നീ പറഞ്ഞത് ശരിയാണ്, വുമണും മെന്നും ഈക്വൽ അല്ല, ആണുങ്ങളെ പോലെ നമുക്ക് പൂട്ടൊന്നും പൊളിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവരെ വിളിച്ച് സംസാരിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ ആ സുമ എന്ന് പറഞ്ഞ ആ ഒരു ലേഡി വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ ഇവളെയും കൂട്ടി പോവുകയാണ്. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക അവരുടെ ഒരു മെച്യൂരിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. അതായത് ജസ്റ്റ് കുറച്ച് നേരം അവരെ ഒന്ന് വെയിറ്റ് ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരെയും ഇട്ടിട്ട് അവർ ആ ഒരു സുമ എന്ന് പറഞ്ഞ ആ ഒരു ലേഡിയുടെ കൂടെ പോവുകയാണ്. അങ്ങനെ അടുത്ത ദിവസങ്ങളൊക്കെ ആവുന്ന സമയത്ത് നമ്മളുടെ ഉമ്മിക്കാണെങ്കിൽ ഭയങ്കര വിഷമമാണ്, കാരണം അമ്മ ഇങ്ങനെ പോയതുകൊണ്ട്. എന്നാൽ നമ്മളുടെ ഹീറോ ആണെങ്കിൽ അവളല്ലേ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തത്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എന്ത് പറഞ്ഞിട്ട് അവളെ കൺവിൻസ് ചെയ്ത് കൊണ്ടുവരാനാണ് എന്നുള്ളൊരു തോട്ടാണ് നമ്മളുടെ ഹീറോയുടെ ഉള്ളിൽ. അങ്ങനെ അതിനൊക്കെ ശേഷം നമ്മളുടെ ഹീറോയുടെ ഓഫീസിൽ അവന് ജോലിയിലൊക്കെ നല്ല ഉയർച്ച കിട്ടുന്നു. അങ്ങനെ നമ്മളുടെ ഹീറോ പുതിയൊരു കാറൊക്കെ വാങ്ങുകയാണ്. ഇതേ സമയത്ത് നമ്മളുടെ ഹീറോയുടെ ഭാര്യയും ഒരു കാറ് വാങ്ങുന്നുണ്ട്. പക്ഷേ അവൾ വാങ്ങുന്നത് ഒരു പഴയ കാറാണ്. ഇപ്പം നമ്മളുടെ ഹീറോയ്ക്കാണെങ്കിൽ ഹീറോ ഇങ്ങനെ ലേറ്റായിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുന്നത് കൊണ്ട് തന്നെ അവളെ വീട്ടിൽ നിർത്താൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ ഹീറോ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ ഹോസ്റ്റലിലാക്കുന്നു. അങ്ങനെ ഇപ്പോൾ വീട്ടിൽ നമ്മളുടെ ഹീറോ ഒറ്റയ്ക്കാവുകയാണ്. അങ്ങനെ ഒറ്റയ്ക്കാവുന്ന സമയത്ത് അവന് ഭയങ്കരമായിട്ടുള്ള ഒരു എലോൺനെസ് ഒക്കെ ഫീൽ ചെയ്തിട്ട് കുറച്ച് മദ്യപിക്കാനൊക്കെ തുടങ്ങുന്നു. ഇപ്പോൾ ഹീറോ വീട്ടിലെ ജോലികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു വേലക്കാരീനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരാണെങ്കിൽ ഇനി മുതൽ വീട്ടിലെ ജോലിക്ക് വരില്ല എന്ന് പറയുന്നു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പെണ്ണുങ്ങളില്ലാത്ത വീട്ടിൽ ഞാൻ ജോലിക്ക് വരില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഹീറോ, ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് സംസാരിക്കാം, ഞാൻ ഇന്ന് വരെ നിങ്ങളുടെ അടുത്ത് മോശമായിട്ട് എന്തെങ്കിലും പെരുമാറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നു, എൻ്റെ ഹസ്ബൻഡിനല്ല പ്രശ്നം, നിങ്ങളുടെ വൈഫ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീട്ടിൽ പെണ്ണുങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അവിടെ ജോലിക്ക് പോകരുതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നമ്മളുടെ ഹീറോയ്ക്ക് ഭാര്യയുടെ ഭാഗത്തുനിന്ന് ഒരു കോള് വരികയാണ്. ഭാര്യേൻ്റെ നമ്പർ ഹീറോ സേവ് ചെയ്തിരിക്കുന്നത് മിസ്റ്റേക്ക് എന്നാണ്. അങ്ങനെ അവൾ പറയുന്നത് ഉമീനെ ഈ അവധിക്കാലത്ത് അവളുടെ കൂടെ നിർത്തണം എന്നാണ്. പക്ഷേ ഉമിക്കാണെങ്കിൽ താല്പര്യം നമ്മളുടെ ഹീറോയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് അവളുടെ അച്ഛൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മളുടെ ഹീറോയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഉമിയെ ഹോസ്റ്റലിൽ നിന്നും ലീവിന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഹീറോ എത്തുന്ന സമയത്ത് അവിടേക്ക് ഹീറോയിനും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ചിട്ട് ആ ഒരു സ്കൂളിലുണ്ടായിരുന്ന ഒരു ടീച്ചറും അതുപോലെ ഒരു ഡോക്ടറും ആയിട്ടുള്ള ഒരു ലേഡിയുണ്ട്. ആ ഒരു ലേഡി നമ്മളുടെ ഹീറോയുടെ അടുത്തും അതുപോലെ തന്നെ ഹീറോയുടെ വൈഫിൻ്റെ അടുത്തും സംസാരിക്കുന്നു.
അവരുടെ അടുത്ത് എന്താണ് സംസാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എത്ര നാളായിട്ട് പിരിഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്കൊരു കൗൺസിലിംഗ് തരാം, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂ ഒക്കെ മാറ്റാം എന്നൊക്കെ പറയുന്നു. പക്ഷേ നമ്മളുടെ ഹീറോയ്ക്കാണെങ്കിൽ ആ സംഭവമൊന്നും ഇഷ്ടപ്പെട്ടില്ല. കാരണം അവൻ്റെ പേഴ്സണൽ ലൈഫിൽ അവർ ഇടപെടേണ്ട കാര്യമില്ല എന്നാണ് ഹീറോ പറയുന്നത്. അങ്ങനെ അതിനുശേഷം ഹീറോ മകളെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് സുമി എന്ന് പറഞ്ഞ ആ ഒരു ലേഡിയുടെ കാറും എടുത്തിട്ട് നമ്മുടെ ഹീറോയിൻ മുന്നേ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാറിനെ നമ്മളുടെ ഹീറോ ഓവർടേക്ക് ചെയ്ത സമയത്ത് അവളും ചെറിയ ഒരു റേസിംഗ് മോഡിൽ ഇവരുടെ പുറകെ വരുന്നു. അങ്ങനെ ഇപ്പോൾ കാറ് നിയന്ത്രണം വിട്ടിട്ട് എവിടെയോ പോയി ഇടിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും കോൾ വരുന്ന സമയത്ത് നമ്മളുടെ ഹീറോയും മകളും കൂടിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. അവിടേക്ക് ചെന്നിട്ട് നമ്മളുടെ ഹീറോ റിസപ്ഷനിലിരുന്നിട്ട് മകളെ അകത്തേക്ക് വിടുകയാണ്. അതിനുശേഷം മോള് വന്നിട്ട് ബില്ല് കാര്യങ്ങളൊക്കെ നമ്മളുടെ ഹീറോയുടെ അടുത്ത് തരുമ്പോൾ ഹീറോ ആ ബില്ലും കാര്യങ്ങളൊക്കെ പേ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഹീറോ ഇങ്ങനെ കാറിന് ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞ സമയത്ത് കാറിൻ്റെ താക്കോല് കൊണ്ടുപോകാൻ ഞാനത് റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട് ഹീറോ താക്കോലൊക്കെ മേടിച്ച് വെക്കുന്നു. അങ്ങനെ ഇവരവിടെ ഇരിക്കുന്ന സമയത്ത് സുമ എന്ന് പറഞ്ഞ ആ ഒരു ലേഡി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മളുടെ ഹീറോ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ ഹീറോയ്ക്കാണെങ്കിൽ ആ ഒരു ലേഡിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാം. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ ഹീറോയും മോളും കൂടിയിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ വീട്ടിൽ അവർ രണ്ടും മാത്രമാണുള്ളത്. അങ്ങനെ നമ്മളുടെ ഹീറോയ്ക്ക് ഉറക്കവും കാര്യങ്ങളൊന്നും വരാതെ ഹീറോ ഇങ്ങനെ കിടക്കുന്ന സമയത്താണ് മോള് പറയുന്നത് അവൾക്കിങ്ങനെ മെച്യൂർഡായി എന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നത്. അങ്ങനെ ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് നമ്മളുടെ ഹീറോയ്ക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഉടനെ തന്നെ അവൻ നമ്മളുടെ ഹീറോയിനെ വിളിച്ചിട്ട് അവളുടെ അടുത്ത് ഫോൺ കൊടുത്തിട്ട് അവൾക്ക് ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അതുപോലെ തന്നെ ഹീറോയുടെ അടുത്ത് പറഞ്ഞതുപോലെ ക്ലോത്തും കാര്യങ്ങളൊക്കെ അവൻ അവൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു. അടുത്ത ദിവസം രാവിലെ സുമയും ഹീറോയിനും കൂടിയിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വന്ന ഉടനെ തന്നെ ഹീറോയിൻ മകളെ കാണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് ചെല്ലുന്നു. അവിടെ വെച്ച് സുമ പറയുന്നുണ്ട് പെണ്ണ് മെച്ചുവേർഡായി, ഇനി ഇവിടെ ഒറ്റയ്ക്ക് നിർത്താനൊന്നും പറ്റില്ലെന്ന്. അതായത് ഒരുമാതിരി മോശപ്പെട്ടിട്ട് അവർ സംസാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ സുമ നമ്മളുടെ ഹീറോയിനെ അവിടെ നിർത്തിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മളുടെ ഹീറോയും ഹീറോയിനും കൂടിയിട്ട് ഇനിയുള്ള കാലം ഒരുമിച്ച് ജീവിക്കാമെന്ന് വീണ്ടും തീരുമാനിക്കുന്നു. ഇത്രയും കാലം ഇവരുടെ ഈഗോ കാരണമായിരുന്നു ഇവർ പിരിഞ്ഞിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ മകൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ഈഗോയും കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഇവരെത്തുകയാണ്. അങ്ങനെ ഇപ്പം നൈറ്റ് ആവുന്ന സമയത്ത് നമ്മളുടെ ഹീറോയിൻ ഹീറോയുടെ അടുത്ത് കുറച്ച് ക്ലോസ് ആയിട്ട് വരുന്ന സമയത്ത് അവരുടെ ഒപ്പം ഉമി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഉമിയുടെ അടുത്ത് നീ ഇവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ നേരെ അവളുടെ റൂമിൽ കൊണ്ടുപോയി കിടത്തുന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞ സമയത്ത് നമ്മളുടെ ഹീറോ പോയിട്ട് ഉമിയുടെ ഒപ്പം കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇവൾക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അടുത്ത ദിവസം സ്കൂളിൽ വെച്ചിട്ട് നമ്മുടെ ഉമി ബോധം കെട്ട് വീഴുകയാണ്. അങ്ങനെ ഇപ്പോൾ അവളെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഇപ്പോൾ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർ നമ്മുടെ ഉമിയെ നോക്കുന്നു. അപ്പോൾ അവളും ഡോക്ടറെ നോക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഡോക്ടർ അവളുടെ അടുത്ത് വീട്ടിൽ ആരൊക്കെയാണുള്ളത്, അതുപോലെ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അവളെ ഒരു ഫീമെയിൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡോക്ടർക്ക് ഇവൾ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ ഈ ഒരു കേസ് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചും കൂടി ക്യാപ്പബിൾ ആയിട്ടുള്ളത് ഒരു ഫീമെയിൽ ഡോക്ടർ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് ഇവരെ ഫീമെയിൽ ഡോക്ടറുടെ അടുത്തേക്ക് അയക്കുന്നത്. അങ്ങനെ ഈ ഫീമെയിൽ ഡോക്ടർ ഇവളുടെ അടുത്ത് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു. എന്നാൽ ഇവർ പ്രോപ്പറായിട്ട് ഈ ഒരു കാര്യം സംഭവിച്ചപ്പോൾ, ഇത് ശരിക്കും ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം വേറെ പോലീസിനെ ഇൻഫോം ചെയ്യുകയോ പാരൻസിനെ പ്രോപ്പറായിട്ട് ഇൻഫോം ചെയ്യുകയോ ഒന്നും ഈ സ്കൂളുകാർ ചെയ്യുന്നില്ല.
ഇവർ ചെയ്യുന്നത് ആകെ ഇവളുടെ അമ്മേനെ മാത്രം വിളിക്കുക എന്നുള്ള കാര്യമാണ് ചെയ്തത്. അതും ഒരു എമർജൻസി കാര്യമുണ്ട്, പെട്ടെന്ന് സ്കൂളിലേക്ക് വാന്ന് പറയുന്നു. അങ്ങനെ അമ്മ ഇപ്പോൾ സ്കൂളിലേക്ക് വരുന്ന സമയത്താണ് അവിടെ നിന്നും അവർ പറയുന്നത് നിങ്ങളുടെ മകള് ഈ രീതിയിൽ പ്രഗ്നൻ്റ് ആണെന്ന്. എന്നാൽ നമ്മുടെ ഉമിയുടെ അടുത്ത് ഡോക്ടർ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് കൗൺസിലിംഗ് ആണെന്ന് പറഞ്ഞിട്ട് ആ ലിസി എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി അവളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവൾ ഇത്തരത്തിൽ പ്രഗ്നൻ്റ് ആണെന്നോ ഈ കാര്യങ്ങളൊന്നും ഉമിയെ അറിയിക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഓഫീസിൽ നിന്നും ഈ ഒരു കാര്യമൊക്കെ കേട്ടിട്ട് വളരെ ഷോക്കായിട്ട് നമ്മളുടെ ഹീറോയിൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഉമി വരുന്നുണ്ട്. അവളെ കണ്ടപ്പോഴേക്കും നമ്മളുടെ ഹീറോയിൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട്. നമ്മളുടെ ഉമിക്കാണെങ്കിൽ എന്താണ് കാര്യം എന്നൊന്നും മനസ്സിലാവാതെ അവളും ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഈ ഒരു സെൻസിറ്റീവായിട്ടുള്ള കേസ് ഈ ഒരു സ്കൂൾ മാനേജ്മെൻറ്റ് ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ബോർഡ് മീറ്റിംഗ് വിളിക്കുന്നത് പോലെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ടൊക്കെയാണ്. എന്നിട്ട് ഈ ഒരു കാര്യത്തെ നമ്മളുടെ കുട്ടിയുടെ അച്ഛനെ ഇൻഫോം ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് പ്രിൻസിപ്പിള് അതൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. അതായത് ഈ പ്രിൻസിപ്പിൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അച്ഛനാണ് ഇതിന് കാരണം എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഉമീനെ ആണെങ്കിൽ അച്ഛനെ കോൾ ചെയ്യാനൊന്നും സമ്മതിക്കാതെ അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അവൾ അവിടെയുള്ള ലാൻഡ് ലൈൻ വെച്ചിട്ട് നമ്മളുടെ ഹീറോയെ വിളിച്ച് സംസാരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ എന്താണ് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹീറോ വർക്കിൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ കോൾ എടുക്കുന്നില്ല. ലാസ്റ്റ് ഹീറോ കോൾ അറ്റൻഡ് ചെയ്തപ്പോഴേക്കും അവളുടെ അടുത്ത് നിന്നും അവർ ഫോൺ പിടിച്ചു വാങ്ങുന്നു. അങ്ങനെ ഇപ്പോൾ ഫോണിൻ്റെ അടുത്ത് നിന്നൊക്കെ അവളെ രണ്ട് ടീച്ചർമാർ കൂടിയിട്ട് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ടിപ്പോൾ ഉമിയുടെ അമ്മയുടെ അടുത്തേക്ക് എത്തിയ സമയത്ത് അമ്മ അവളെ കെട്ടിപ്പിടിച്ച് കുറേ കരയുന്നു. അപ്പോൾ നമ്മളുടെ ഉമിയാണെങ്കിൽ അവൾക്ക് അച്ഛനെ കാണണം, അച്ഛൻ്റെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഹീറോയിൻ ഫോൺ എടുത്തപ്പോഴേക്കും പെട്ടെന്ന് അവിടെയുള്ള സ്കൂൾ ടീച്ചർ ആ ഫോൺ പിടിക്കുകയാണ്. എന്നിട്ട് ഇൻഫോം ചെയ്യണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഉമിയുടെ അടുത്ത് നിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഹീറോയ്ക്ക്. അതുകൊണ്ട് തന്നെ ഹീറോ ഇപ്പോൾ തിരിച്ചു വിളിക്കുന്നു. അങ്ങനെ തിരിച്ചു വിളിച്ചിട്ട് എന്താണ് സ്കൂളിൽ നിന്ന് കോൾ വന്നിരുന്നല്ലോ എന്ന് പറയുമ്പോൾ സ്കൂളുകാരാണെങ്കിൽ എന്താണ് പറയേണ്ടതെന്ന് ആലോചിച്ച് കൺഫ്യൂസ് ആവുന്നു. അപ്പോൾ അവർ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ പതറി കളിച്ചിട്ട് പിന്നെ കോൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് കട്ടാക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഉമിയെ കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകുന്നു. ഈ സമയത്ത് നമ്മുടെ ഉമിക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്നത് എന്തിനാണെന്നും അറിയില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഹീറോയുടെ അച്ഛനാണെങ്കിൽ ഈ കാര്യം ഇൻഫോമും ചെയ്തിട്ടില്ല. അങ്ങനെ ഇപ്പോൾ എന്താണ് കാര്യം എന്നറിയാതെ നമ്മളുടെ ഹീറോ സ്കൂളിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് ആ പ്രിൻസിപ്പൾ ആണെങ്കിൽ ഹീറോയുടെ അടുത്ത് സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മെയിൽ സ്റ്റാഫൊക്കെ നമ്മളുടെ ഹീറോയെ വിളിച്ചുകൊണ്ട് ഒരു റൂമിലേക്ക് പോകുന്നു. അവിടെ വെച്ചിട്ട് ആ ലിസി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലേഡി ഉണ്ടല്ലോ, അവർ വന്നിട്ട് നമ്മളുടെ ഹീറോയുടെ അടുത്ത് സംസാരിക്കുന്നു. അപ്പോൾ അവർ നമ്മളുടെ ഹീറോയുടെ അടുത്ത് ഈ രീതിക്ക് നിങ്ങളുടെ മകൾ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ നമ്മളുടെ ഹീറോയുടെ റിയാക്ഷൻ അവിടെ ഇരുന്നിട്ട് ഈ മെയിൽ സ്റ്റാഫിൽ ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മളുടെ ഹീറോ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് ഹീറോ അവിടുന്ന് കരയുകയാണ്. എന്നിട്ട് എൻ്റെ മകൾ എവിടെ, എനിക്ക് അവളെ കാണണമെന്ന് പറയുന്നു. എന്നാൽ അവരാണെങ്കിൽ അതിനൊന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഹീറോ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇപ്പോൾ നമ്മളുടെ ഹീറോയുടെ അടുത്ത് ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് ഹീറോ ഷോക്കായ ആ ഒരു വീഡിയോ ഒരുത്തൻ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ വീഡിയോ ഇന്ന് ഒരുത്തൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതൊരു മീമ് പോലെ ഉണ്ടാക്കിയിട്ട് അവൻ ഇൻ്റർനെറ്റിൽ പോസ്റ്റ് ചെയ്യുന്നു. അതായത് പതിമൂന്ന് വയസ്സ് പെൺകുട്ടിയെ അവളുടെ അച്ഛൻ തന്നെ ഇത്തരത്തിൽ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ആ ഒരു പോസ്റ്റ് ആണെങ്കിൽ ഇൻ്റർനെറ്റിൽ വളരെ വേഗത്തിൽ വൈറലാവാൻ തുടങ്ങി. ഹീറോ അങ്ങനെ ഇപ്പോൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ട്രാഫിക്കിൽ വെച്ചിട്ട് ഹീറോയുടെ വണ്ടിയുടെ മിറർ അപ്പുറത്തെ വണ്ടിയുടെ മിററിലൊന്ന് ജസ്റ്റ് തട്ടുന്നുണ്ട്. അപ്പോൾ ഹീറോ അയാളുടെ അടുത്ത് സോറി പറയുന്നു. പക്ഷേ നമ്മളുടെ ഹീറോയുടെ മുഖം ഈ ഒരു മീം വഴി എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഹീറോ ഇത്തരത്തിൽ പീഡിപ്പിച്ചിട്ടുള്ളൊരു വ്യക്തിയാണെന്നൊക്കെ വിചാരിച്ചിട്ട് അവർ ഇറങ്ങി വന്നിട്ട് നമ്മളുടെ ഹീറോയെ ഭയങ്കരമായിട്ട് അടിക്കുന്നു. അങ്ങനെ ഹീറോ ഇപ്പോൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് ഈ ഒരു കാര്യം, അതായത് ഈ ഒരു മീം വന്ന കാര്യം നമ്മളുടെ ഹീറോ അറിയുന്നത്. അത് നോക്കുന്ന സമയത്ത് അതിനകത്ത് നമ്മളുടെ ഹീറോയുടെ മകളുടെ ഫോട്ടോയും ഉണ്ടായിരുന്നു. അങ്ങനെ ഹീറോ ഇപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഇതിനൊരു എക്സ്പ്ലനേഷൻ തരാൻ പറഞ്ഞിട്ട് സ്കൂളിലേക്ക് ചെല്ലുന്ന സമയത്ത് മാനേജ്മെൻറ്റ് പ്രിൻസിപ്പളൊന്നും നമ്മളുടെ ഹീറോയുടെ അടുത്ത് അങ്ങനെ സംസാരിക്കാനൊന്നും കൂട്ടാക്കുന്നില്ല. ഇപ്പം നമ്മളുടെ ഹീറോ എല്ലാവരുടെയും മുന്നിൽ ഇത്തരത്തിൽ ഒരു പീഡനപ്രതിയായിരിക്കുകയാണ്. അതും സ്വന്തം മകളെ പീഡിപ്പിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിലേക്ക് ലേബൽ ചെയ്യപ്പെടുകയാണ്. അങ്ങനെ അതിനുശേഷം ഹീറോ ഇപ്പോൾ മകളെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്തും മകളുടെ അടുത്ത് സംസാരിക്കാനൊന്നും അവർ അലോ ചെയ്യുന്നില്ല. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ ഹീറോയെ ഹോസ്പിറ്റലിൽ കണ്ട സമയത്ത് നമ്മളുടെ ഹീറോയിൻ അവനെ ഒരുമാതിരി രീതിയിൽ നോക്കുന്നു. അതായത് ഒരുമാതിരി നമ്മളുടെ ഹീറോ ആണ് കുറ്റക്കാരൻ എന്നുള്ള രീതിയിൽ ഭയങ്കര ക്രൂവലായിട്ട് അവനെ നോക്കുകയാണ്. അത് കണ്ടപ്പോഴേക്കും അവൻ നീ എന്നെ ഇങ്ങനെ നോക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഭയങ്കര വിഷമത്തോടു കൂടി കരയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പോലീസ് അങ്ങോട്ട് വന്നിട്ട് നമ്മളുടെ ഹീറോയെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. അപ്പോൾ ഹീറോയുടെ മുഖത്ത് ഒരു തുണിയൊക്കെ വെച്ച് മറിച്ചിട്ട് പ്രസ്സും മീഡിയാസ് എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ ഹീറോയെ ഇപ്പോൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ബേസിക് ആയിട്ടുള്ള യാതൊരു ടെസ്റ്റോ എവിഡൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മളുടെ ഹീറോ ഒരു കുറ്റവാളിയാണെന്ന് പറഞ്ഞാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഇപ്പം നമ്മളുടെ ഉമ്മിയുടെ അടുത്തേക്ക് അവളുടെ അമ്മ വരുന്ന സമയത്ത് ഉമ്മി വിഷമത്തോടു കൂടി അമ്മയുടെ അടുത്ത് ചോദിക്കുന്നു, ശരിക്കും ഞാൻ നിങ്ങളിൽ എൻ്റെ അച്ഛൻ ഉണ്ടായതല്ലേ എന്ന് ചോദിക്കുന്നു. എന്തിനാണ് നിങ്ങൾ എന്നെ അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ അനുവദിക്കാത്തതെന്നൊക്കെ ചോദിച്ച് അവൾ ഭയങ്കര വിഷമത്തിൽ സംസാരിക്കുമ്പോൾ ആ ചോദ്യം കേട്ട് അവളും ഭയങ്കര ഷോക്കാവുന്നുണ്ട്. ഇപ്പോൾ സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് അവിടെയുള്ള പോലീസുകാരും നമ്മളുടെ ഹീറോയുടെ അടുത്ത് വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ അവിടേക്ക് ഒരു നല്ല പോലീസുകാരൻ വരുന്നുണ്ട്. എന്നിട്ട് അയാൾ വന്നിട്ട് നമ്മളുടെ ഹീറോയെ പറഞ്ഞു വിടുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഹീറോയുടെ പേരിൽ യാതൊരു എവിഡൻസോ കാര്യങ്ങളോ പിന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണം പോലും നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഹീറോയെ അയാൾ പറഞ്ഞു വിടുന്നു. എന്നിട്ട് ആ പോലീസുകാരൻ നേരെ പോകുന്നത് ആ ഒരു സ്കൂളിലേക്കാണ്. സ്കൂളിൽ ചെന്ന് പ്രിൻസിപ്പളിനെ കണ്ടിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് ഇത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു കേസ് ഇവിടെ നടന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പോലീസിൽ അറിയിച്ചില്ല, അതുപോലെ തന്നെ എന്തുകൊണ്ട് ആ കുട്ടിയുടെ പാരൻസിനെ പോലും പ്രോപ്പറായിട്ട് അറിയിച്ചില്ല എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ പ്രിൻസിപ്പൾ പറയുന്നത് ഞങ്ങൾ ആ കുട്ടിയുടെ അമ്മേനെ അറിയിച്ചു, അച്ഛനാണിത് ചെയ്തതെന്ന് വിചാരിച്ചു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിച്ചതാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ലിസി ഡോക്ടർ പറഞ്ഞതാണെന്ന് അവർ പെട്ടെന്ന് മാറ്റി പറയുന്നു. അപ്പോൾ ഇൻസ്പെക്ടർക്ക് ദേഷ്യം വന്നിട്ട് ഈ ഒരു കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ടെസ്റ്റുകൾ ഉണ്ടെന്ന് അറിയാവോ, നിങ്ങളിതൊന്നും ചെക്ക് ചെയ്യാതെ ഒരാളുടെ മേലെ കുറ്റം ആരോപിച്ചിട്ട് അയാളുടെ ജീവിതം തന്നെയാണ് നശിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അവരുടെ അടുത്ത് ദേഷ്യപ്പെടുന്നു. ഇപ്പം നമ്മുടെ ഹീറോയിൻ ആണെങ്കിൽ മകൾ ചോദിച്ച ആ ഒരു ചോദ്യത്തിൽ മനസ്സ് തകർന്നു പോയിട്ട് അവളിപ്പോൾ നേരെ സ്റ്റേഷനിലേക്ക് നമ്മളുടെ ഹീറോയെ കാണാൻ വേണ്ടി വരുന്നു. അവിടെ വരുന്ന സമയത്ത് ഇൻസ്പെക്ടർ ഇങ്ങനെ ഹീറോയെ പറഞ്ഞയച്ചു എന്നുള്ള കാര്യം പറയുന്നു. എന്നിട്ട് അവളുടെ അടുത്ത് പറയുന്നു, ഞാനും ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ്, ഈ നാട് മുഴുവൻ അയാളെ അങ്ങനെ കുറ്റക്കാരനാക്കിയാലും നിങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ാക്കണമായിരുന്നു, നിങ്ങൾ എന്തിന്റെ ബേസിലാണ് അയാളെ സംശയിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ഇപ്പൊ നമ്മളുടെ ഹീറോ ഒരു പഴയ ബിൽഡിങ്ങിൽ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അവിടെ നമ്മളുടെ ഹീറോ ഒരുത്തനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ വ്യക്തി ആരാണെന്നറിയോ? നമ്മളുടെ ഹീറോയുടെ അടുത്ത് ആ ലിസി ഡോക്ടർ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ വീഡിയോ എടുത്തിട്ട് പിന്നെ മീംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു അധ്യാപകനാണ്. ശരിക്കും ആ ഒരു വ്യക്തിയായിരുന്നു ഇതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഉമി അച്ഛൻ്റെ അടുത്ത് സംസാരിക്കണമെന്ന് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ കാരണം തന്നെ ഇതായിരുന്നു. അതായത് ഉമിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവനാണ്. ഈ ഒരു കാര്യം തൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഉമി ഇത്രയും ശ്രമിച്ചത്. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ ഹീറോ ഈ ഒരു കാര്യം അറിഞ്ഞ സമയത്താണ് ഇപ്പോൾ ഇവനെ പിടിച്ച് ഇവിടെ വന്നിട്ട് നല്ലപോലെ അടിച്ച് ഉപദ്രവിച്ച് കെട്ടിയിട്ട് അതിനുശേഷം അവൻ്റെ അടുത്ത് ഇപ്പോൾ പറയുന്നു, ഞങ്ങൾ മാതാപിതാക്കൾ നിങ്ങളെപ്പോലെയുള്ള ടീച്ചേഴ്സിനെ വിശ്വസിച്ചാണ് നമ്മൾ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത്, അപ്പോൾ പിന്നെ നിങ്ങൾ തന്നെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയാലോ? എന്നിട്ട് ഹീറോ പറയുന്നു, അത്രയും ലേഡീസ് അവിടെ ചുറ്റുമുണ്ടായിട്ടും അവരുടെ അടുത്ത് ആരുടെ അടുത്തും ഉമ്മി കാര്യം പറയാതെ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? കാരണം നിന്നെയൊക്കെ നിയമത്തിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നീയൊക്കെ ഈസി ആയിട്ട് രക്ഷപ്പെടും, പക്ഷേ അവളുടെ അച്ഛനായ എൻ്റെ അടുത്തു നിന്നും നിനക്ക് തീർച്ചയായിട്ടും ശിക്ഷ കിട്ടും എന്ന് അവൾക്കറിയാമായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളുടെ ഹീറോ അവനെ അവിടെ വെച്ച് കത്തിച്ചാമ്പലാക്കുന്നു. അങ്ങനെ കൊന്ന് അവനെ പുഴയിലൊഴുക്കുകയാണ്. അതിനുശേഷം നമ്മളുടെ ഹീറോ മകളുടെ ഒപ്പം ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഈ വിഷയം നമ്മളുടെ ഹീറോ മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളത് കൊണ്ട് നമ്മളുടെ ഹീറോയുടെ അടുത്ത് മാത്രമാണ് അവൾ ഇത് ഷെയർ ചെയ്യുന്നത്. ചുറ്റുമുള്ള എല്ലാവരും തൻ്റെ അച്ഛനെ കുറ്റം പറഞ്ഞപ്പോഴും അവൾക്ക് തൻ്റെ അച്ഛനെ അറിയാമായിരുന്നു. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ഈ ഒരു മൂവി അവസാനിക്കുകയാണ്. സോ ഈ ഒരു മൂവി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ ഒരു വീഡിയോ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത്തരത്തിലുള്ള വീഡിയോസ് വീണ്ടും ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.